വർഗീസേട്ടാ, നമ്മുടെ ഈ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്രം വല്ലാത്തൊരു അവഗണനയാണ് കേരളത്തിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച വന്നപ്പോൾ കനിമൊഴി പോലും ഈ കേരളത്തിനോട് വല്ലാത്തൊരു അവഗണനയാണ് കേന്ദ്രം കാണിക്കുന്നതെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് സുരേഷ് ഗോപി ഒരു കഥകളി ആംഗ്യമാണ് കാണിച്ചത്, ഇങ്ങനെയാണ് അദ്ദേഹം കാണിച്ചത്. അപ്പൊ കനിമൊഴി കൊടുത്ത മറുപടി, അതായത് ഞങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങൾ, അതായത് ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സഹായം അഭ്യർത്ഥിച്ചു വരുമ്പോൾ കേന്ദ്രം ഇത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് സുരേഷ് ഗോപിയോട് മറുപടി പറഞ്ഞത്. സുരേഷ് ഗോപി ജയിക്കുന്ന സമയത്ത് അങ്ങ് പറഞ്ഞത് ആദ്യം മധുരിക്കും പിന്നെ കഴിക്കും എന്നാണ്. ഇപ്പൊ കഴിച്ചു തുടങ്ങിയല്ലേ?
സുരേഷ് ഗോപി ജയിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് ഞാനിത് എൻ്റെ ഒരു പ്രതികരണം ഉണ്ടായതാണ്. സുരേഷ് ഗോപി ജയിക്കുന്നത് ഇപ്പോൾ തൃശ്ശൂർക്കാരൻ ആവേശത്തോടെ എടുത്താൽ പോലും പിന്നീടത് അപകടകരമായ സാഹചര്യത്തിലേക്ക് മാറാൻ പോകുന്നു എന്നുള്ളത് അന്ന് പറഞ്ഞ കാര്യം ഇപ്പോൾ പ്രാവർത്തികമായി.
അതെ
വയനാട് പോലുള്ള ഭയങ്കരമായ ദുരന്തം, നൂറുകണക്കിന് ആളുകൾ മരിച്ച് ഒരു രണ്ട് വാർഡ് പൂർണ്ണമായും ആ നാട്ടിൽ നിന്ന് ഒഴിവായി പോയിട്ടും ഭൂമിയില്ലാതായിട്ടും വാർഡില്ലാതായി കരയില്ലാതായി പോയിട്ട് പോലും അവനവൻ്റെ ജനിച്ച നാട്ടിൽ അല്ലെങ്കിൽ ആ പ്രദേശത്തിന്റെ നാടിന് വേണ്ടി പത്ത് രൂപ കിട്ടാനുള്ള ശ്രമം നടത്തിയതിന് പകരം അത് ഉന്നയിക്കുന്ന ആവശ്യം ഉന്നയിക്കുന്ന ഗവൺമെന്റിന് മാത്രമല്ല പ്രതിപക്ഷങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണ് പാർലമെന്റിൽ.
അതെ
കേരളത്തിലെ മുഴുവൻ എം പിമാരും ഇദ്ദേഹം ഒഴിച്ച് ബാക്കി മുഴുവൻ പേരും ഒരുമിച്ച് നിൽക്കുമ്പോൾ അവരോട് കൂടെ കൂടണ്ട, അവരെ അവഹേളിക്കുന്ന തരത്തിലേക്ക് കഥകളി വേഷം കെട്ടി അവരെ അപമാനിക്കുന്ന സ്ഥിതിയിലേക്ക് മാറുന്ന സുരേഷ് ഗോപിയുടെ കുറച്ച് ഇനി കുറെ കഴിയുമ്പോൾ അത് ബി ജെ പിക്ക് ഒരു ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. ബി ജെ പിക്ക് ദോഷകരമായ തരത്തിലേക്ക് മാറുന്ന ഒരു അവസ്ഥയിലേക്ക് സുരേഷ് ഗോപിയുടെ സ്ഥിതി മാറുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഉണ്ടാകുമ്പോൾ അത് തന്നെയാണ് ഉണ്ടാകുമ്പോൾ.
ഇപ്പൊ തന്നെ പലരും പറഞ്ഞു തുടങ്ങി. കാരണം ബി ജെ പിക്ക് വലിയൊരു തലവേദനയായി മാറി എന്ന് തന്നെ തോന്നുന്നുണ്ട്. ഇദ്ദേഹം നടത്തുന്ന പല പ്രതികരണങ്ങളൊക്കെ അവർ വെട്ടിലാക്കുന്നുണ്ട്.
കാലതാമസം കൂടാതെ ബി ജെ പിക്ക് സുരേഷ് ഗോപിയെ ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആളല്ല എന്ന് പറയേണ്ടി വരുമെന്നുള്ള തോന്നലാണ് ഇപ്പോൾ നമ്മുടെ അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്.
ഈ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണമൊക്കെ അങ്ങ് കാണുന്നുണ്ടാവും. അതായത് കേരളവുമായിട്ട്, അതായത് എൽ ഡി എഫ് സർക്കാരുമായിട്ട് കൂടിച്ചേർന്ന സർക്കാരുമായി കൂടിച്ചേർന്ന ഒരു സമരം നടത്തിക്കൂടെ എന്ന് വി ഡി സതീശനടുത്ത് ചോദിച്ചപ്പോൾ ഞങ്ങൾ സർക്കാരുമായിട്ട് സമരത്തിനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിൽ അദ്ദേഹം ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന സാഹചര്യമൊക്കെ നിലവിലുണ്ട്. ആ സാഹചര്യത്തിൽ ആ സമയത്ത് തന്നെയാണ് ലോക്സഭയിൽ എല്ലാ എം പിമാരും, എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ എം പിമാരും ഒത്തൊരുമിച്ച് സമരം ചെയ്യുന്നത്. അതിനർത്ഥം വി ഡി സതീശന്റെ ഇവിടുത്തെ കേരളത്തിലെ സ്റ്റാൻഡ് അവർ തള്ളിയിരിക്കുന്നു എന്നുള്ളതല്ലേ? എന്താണ് അതിനങ്ങനെ നോക്കി കാണുന്നത്?
വി ഡി സതീശൻ ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പോടുകൂടി വി ഡി സതീശന് മുഖ്യമന്ത്രിയാകാൻ പറ്റുമോ അല്ലെങ്കിൽ മന്ത്രിയാകാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു ശ്രമത്തിലാണ് അദ്ദേഹം നടത്തുന്നത്. പക്ഷേ നിൽക്കുന്ന പ്രദേശത്തെ മണ്ണ് കാലിൽ നിന്ന് കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് ഒലിച്ചു പോകുന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ് എം പിമാരും പ്രതിപക്ഷ എം പിമാരും ഒരുമിച്ച് നിന്നുകൊണ്ട് വയനാട് ദുരന്തവും കേരളത്തിന്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പാർലമെന്റിനകത്ത് അതിശക്തമായ സമരം കോൺഗ്രസ് നടത്തുമ്പോൾ അത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരുമിച്ച് അവരോടൊപ്പം നിന്നുകൊണ്ട് ഈ പ്രക്ഷോഭം നടത്തുമ്പോൾ ഇവിടെ ഇതൊന്നും കേരളം ഇന്ത്യയുടെ ഭാഗമല്ല എന്ന തരത്തിൽ ഒരു പ്രത്യേക രാജ്യമായി വി ഡി സതീശൻ ഇവിടെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായ ചില വാചക കസർത്തുകളും ഒരു കേരള വിരുദ്ധ രാഷ്ട്രീയവും കളിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് സതീശനുള്ളത്. തീർച്ചയായിട്ടും അത് സതീശൻ ആ പണി നടത്തുന്നത് കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കലാണ്. സതീശന്റെ പാർട്ടിയോടുള്ള ഏറ്റവും ദുഷ്ടകരമായ ലാക്കുകൾ വെച്ചുകൊണ്ട് പോകുന്ന ഒരു മന്ത്രിസ്ഥാനമായിരിക്കണം ഒരു പക്ഷേ അദ്ദേഹത്തിന് ലഭിക്കാം. അത് കിട്ടുമോ കിട്ടാതിരിക്കും, അത് അത് നമ്മെ സംബന്ധിച്ചൊരു ബാധകമല്ല. പക്ഷെ ഇത്ര ദുരന്തം ഉണ്ടാകുമ്പോൾ ആ ദുരന്ത ഭൂമിയിൽ നിന്നുകൊണ്ട് ജനങ്ങൾ കണ്ണീരൊഴിച്ച് ഉറ്റവർ ഉടയവർ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ അവരോടൊപ്പം നിൽക്കുന്നേണ്ട സതീശൻ ഈ ആങ്ങളെ ചത്താലും വേണ്ടില്ല നാത്തൂൻ തുണിയും തലയിലിട്ട് കണ്ണീരോട് ഒഴുകി പോകുന്ന ഒരവസ്ഥ കാണാം എന്നൊരവസ്ഥ വിശേഷമാണ് സതീശൻ. അത് ആ പാർട്ടിക്കും സതീശനും വരുന്ന കാലഘട്ടങ്ങളിൽ എങ്ങനെ ഉണ്ടാകാൻ പോകുന്നത് ജനങ്ങൾ കണ്ടറിയേണ്ട, അല്ല ജനം തിരിച്ചറിയാൻ പോയിരിക്കുകയാണ്.
ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനിടെ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന സരിൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഷാഫി പറമ്പിന് ഒരു കൈ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷെ ഹസ്തദാനം നിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തെ പരിഹസിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ കണ്ടത്. ഇന്നിന്റെ രാഷ്ട്രീയം ആ രീതിയിലേക്കൊക്കെ മാറുന്നത് കാണുമ്പോൾ അങ്ങക്ക് എന്താണ് തോന്നുന്നത്? അങ്ങ് ഇവിടെ മുസ്തഫയെ പോലുള്ള ഒരു നേതാവിനെ തോൽപ്പിച്ച് എം എൽ എ ആയി കൂടിയ ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെ അങ്ങനെ ഒരു പാരമ്പര്യം കൂടി അങ്ങക്കുണ്ട്.
മുസ്തഫ മന്ത്രിയും കെ പി സി സിയുടെ vice president, D C C president ഒക്കെ ആയിരിക്കുമ്പോഴാണ് ഞാനും അദ്ദേഹവുമായി തൊണ്ണൂറ്റിയാറിലെ മത്സരം നടക്കുന്നത്. തൊണ്ണൂറ്റിയാറിലെ മത്സരം നടക്കുന്നതിന് മുമ്പ് അദ്ദേഹം മന്ത്രിയായിരുന്നു, അതുപോലെ തന്നെ ദീർഘകാലം എം എൽ എ ആയിരുന്നു. അദ്ദേഹം മന്ത്രി എം എൽ എ ഒക്കെ ആയിരിക്കുമ്പോൾ ഞാനിവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പക്ഷെ അന്നൊന്നും കാണാത്ത, അന്നൊന്നും രാഷ്ട്രീയ വിരോധം ഉണ്ടെങ്കിൽ പോലും വ്യക്തിപരമായ ഒരു വിദ്വേഷമാക്കാൻ ഞങ്ങളാരും പരിശ്രമിച്ചിട്ടില്ല. അദ്ദേഹം എം എൽ എയും മന്ത്രിയായിരിക്കുന്ന പദവിയിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിലയ്ക്ക് എന്നെ ക്ഷണിക്കാറുണ്ട്, കുശലം പറയാറുണ്ട്, വീട്ടുകാർക്ക് പരസ്പരം വർത്തമാനം പറയാറുണ്ട്, നാട്ടിലെ അത്യാവശ്യം വികസന പ്രവർത്തനം എങ്ങനെ നടത്തുന്നതിനെ സംബന്ധിച്ച് കൂടിയാലോചിക്കാറുമുണ്ട്. ഞാൻ എം എൽ എ ആയി കഴിഞ്ഞ ശേഷം അദ്ദേഹം വീണ്ടും എം എൽ എ ആകുമ്പോൾ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആകും. എം എൽ എ ആയിരിക്കുന്ന വേദിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് നിലയ്ക്ക് ഞാൻ ഒട്ടേറെ വേദിയിൽ അദ്ദേഹത്തോടൊപ്പം പങ്കുവയ്ക്കാനിടയായിട്ടുണ്ട്. ഇത്തരത്തിൽ വ്യക്തിപരമായ വിരോധം രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകളുടെ, എനിക്ക് തോന്നുന്ന അവരൊക്കെ അനുഭവ സമ്പത്തില്ലാത്തതുകൊണ്ടാണോ, ഇത് വ്യക്തിപരമായ കാര്യങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടുപോയാൽ മതി എന്നുള്ള ഒരു ധാർഷ്ട്യത്തിന്റെ ഫലമാണോ എന്ന തരത്തിലേക്ക് പോകുന്നത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ നന്മയ്ക്ക് നല്ലതല്ല എന്നാണ് ഏറ്റവും വലിയ വിരോ എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സി പി എമ്മിന്റെ ഏറ്റവും വിരോധമുള്ള അന്നത്തെ രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷേ ആ കോൺഗ്രസിന്റെ ഏറ്റവും സംസ്ഥാന നേതാക്കന്മാരെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ പ്രമാണിയനായിരുന്നു അന്തരിച്ചുപോയ ബഹുമാനായ മുസ്തഫ. പക്ഷെ അദ്ദേഹവും ഞാനായി വ്യക്തിപരമായ ഒരു ഉദ്ദേശവും ഉണ്ടായിട്ടില്ല. അദ്ദേഹം മേലാതെ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാൻ ഞാൻ പിന്നീട് ഇടപെടുന്നത്, മരിച്ച സമയത്ത് നമ്മളെല്ലാവരും പോണാണ്. ആ ബന്ധങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സാഹചര്യം നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം അന്ന് പ്രതിപക്ഷ സി പി ഐ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോട് ഷെയ്ക്കാൻഡ് കൊടുക്കാൻ പോലും കഴിയാത്തത് എത്രയോ മ്ലേച്ഛകരമാണെന്നോ എന്തായാലും പേരിൽ നിന്ന് പോലും എനിക്ക് നിശ്ചയമില്ലാത്തൊരവസ്ഥയാണ്.
അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് കോൺഗ്രസിലുള്ള നേതാക്കൾ പോലും തിരുത്താൻ പോലും തയ്യാറായില്ല. അതിനെ ന്യായീകരിച്ചുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാനിടയായത്. ഇതൊരു അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കല്ലേ ഉള്ളൂ.
അത് അപകടം മാത്രമായിട്ട് ഞാൻ കാണുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ എതിർത്താൽ തങ്ങളുടെ നിലനിൽപ്പിനെ അപകടത്തിലാവുമെന്ന് ഒരു പക്ഷേ പാർട്ടി നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ കരുതിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഒന്നുകിൽ അയാളെ അവഹേളിക്കാൻ വേണ്ടിയിട്ടാകാം. അതായത് രാഹുൽ മാങ്കൂട്ടം കൂടുന്നത് ശരിയാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടിയാണ്, ശരിയാണെന്ന് പറഞ്ഞാലാണ് രാഹുൽ മാങ്കൂട്ടത്തെ അവഹേളിക്കാൻ കഴിയുന്നതെന്നുള്ള ദുഷ്ടലാക്കും പക്ഷെ കോൺഗ്രസിന്റെ ആളുകൾ. സാമാന്യ ബോധമുള്ള ഒരു കോൺഗ്രസ്സുകാരനും അത് ആ തരത്തിലൊരു പ്രതികരണം നടത്താതിരിക്കാൻ കഴിയുമെന്നുള്ളതാണ് എന്റെ പക്ഷം.
മറ്റു പ്രധാനപ്പെട്ട കാര്യം, ചേലക്കരയിൽ ജയിക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഈ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞിരുന്നത്. പക്ഷേ ചേലക്കരയിൽ യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞില്ല. വലിയൊരു ഭൂരിപക്ഷത്തിൽ you are Pradeep അവിടെ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷൻ എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
അവിടെ വേണുഗോപാൽ പറഞ്ഞത് ഞങ്ങള് ചേലക്കര ജയിച്ചാൽ യു ഡി എഫ് വളരെ മുന്നിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷ വരുമെന്ന് ഉറപ്പിച്ചാ പറഞ്ഞത്. ചേലക്കര അത് നടന്നില്ലല്ലോ.
ഇല്ല.
ചേലക്കര എത്രയോ കാലമായി എൽ ഡി എഫിന്റെ കയ്യിലുള്ളത് ചേലക്കരയിൽ നടത്തിയ രാധാകൃഷ്ണൻ നടത്തിയ വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ആ മണ്ഡലത്തിലെ ജനങ്ങൾ ആ കാര്യങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് വിഷയം. പിന്നെ പാലക്കാട് ഒക്കെ നടന്നതെന്ന് പറഞ്ഞാൽ അത് മുൻപ് മുതലേ പാലക്കാട് ആ തരത്തിലുള്ള രാഷ്ട്രീയ ചിന്താഗതി ഉള്ളതായിരുന്നു. ചേലക്കരയെ മാറ്റി എഴുതാനൊന്നും അവർ കഴിഞ്ഞില്ല. ആ ചേലക്കരയിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയ വിജയം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് അനുകൂലമായി മാറുമെന്നതിന്റെ സൂചനയാണ് ചേലക്കര തെരഞ്ഞെടുപ്പിന്റെ ഫലമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അങ്ങ് പ്രതിനിധീകരിക്കുന്ന ഈ മണ്ഡലത്തിൽ ഏകദേശം നാല് പഞ്ചായത്തുകൾ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു കോർപ്പറേറ്റ് സംഘടനയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അവരുടെ തന്നെ അവർ തന്നെ ഭരിക്കുന്ന ഒരു പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് ഒഴിയുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ഈ ഒരു പാർട്ടി കള്ളത്തിൽ പച്ചക്കള്ളത്തിൽ കെട്ടിപ്പൊക്കിയ പാർട്ടിയാണെന്നും പി ആർ വർക്കിലൂടെയാണ് വളരുന്നതെന്നും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണെന്നും ഒക്കെയാണ് രാജിവെച്ച ശേഷം ആ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള നിതാമോട് പറയുന്ന സാഹചര്യം ഉണ്ടായത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞങ്ങള് ഞങ്ങളെ ആശ്രയിക്കേണ്ടി വരും, ട്വന്റി ട്വന്റി ആശ്രയിക്കേണ്ടി വരും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞതാണ് സാബു. പക്ഷെ ഒരു മണ്ഡലത്തിൽ പോലും, നിയമസഭാ മണ്ഡലത്തിൽ പോലും പച്ച തൊടാൻ കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ അതിനർത്ഥം ജനങ്ങൾ രാഷ്ട്രീയമായി ചിന്തിക്കുന്നു. രാഷ്ട്രീയമായി ചിന്തിക്കുന്ന ആളുകളൊന്നും പ്രാദേശികമായ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും രണ്ട് വാർഡ് കിട്ടി അല്ലെങ്കിൽ ഭൂരിപക്ഷ വാർഡ് കിട്ടി എന്നുള്ളതുകൊണ്ട് അത് രാഷ്ട്രീയമായി ജനങ്ങൾക്ക് അംഗീകരിക്കുന്നില്ല അതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ഈ കോർപ്പറേറ്റ് മാനേജ്മെന്റിന് അല്ലെങ്കിൽ ട്വന്റി ട്വന്റിക്ക് ഈ നാല് പഞ്ചായത്തിൽ നിന്നല്ല, ഈ മണ്ഡലത്തിനകത്ത് ഒരു വാർഡ് കിട്ടാൻ കഴിയാത്ത തരത്തിൽ രാഷ്ട്രീയമായി ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇതിന്റെ തെറ്റ് ശരികളെ സംബന്ധിച്ച് തിരിച്ചറിഞ്ഞു. ഏതെങ്കിലും നക്കാപ്പിച്ച പോലെ എന്തെങ്കിലും കിട്ടി അത് ഒരു മുതലാക്കി മാറ്റി ജനങ്ങൾ ആദ്യം ആകർഷകരായെങ്കിൽ പോലും നല്ല വെളിച്ചത്തില് ഈയല് ചെല്ലുന്നപോലെ തീ കൂന്തം കഴിയുമ്പോൾ ഈയല് അതിലേക്ക് വന്നു വരുമ്പോൾ അതിലേക്ക് പെട്ട് ഈയല് വെന്ത് വരി വെന്ത് ചത്തുപോകുന്നു എന്ന പോലെ തന്നെയാണ് ഈ പ്രതിഭാസം കണ്ട് ചെന്നവരെല്ലാം അപകടത്തിലേക്ക് മാറുന്നതിന്റെ ഉദാഹരണമാണ് കുന്നത്തുനാട് പഞ്ചായത്തിൽ ഇപ്പം ഉണ്ടായിട്ടുള്ള ഭരണ സംവിധാനം. പഞ്ചായത്തുകളുടെ വികസന പ്രവർത്തനം ഇപ്പോൾ പറഞ്ഞത്, അവർ പറഞ്ഞത്, കോപ്പറേറ്റീവ് പറഞ്ഞത്, അല്ലെങ്കിൽ ട്വന്റി ട്വന്റി പറഞ്ഞത് ഞങ്ങൾ പഞ്ചായത്തിൽ ലാഭം ഉണ്ടാക്കുന്നു. എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ മൂന്ന് ടേൺ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
ഒരു വിചിത്രവാദമാണ്.
വിചിത്രവാദമാണ്. പഞ്ച- പഞ്ചായത്തിന് കൊടുക്കുന്ന കാശെല്ലാം ഇങ്ങനെ ഭൂതം പൊന്നു തൂക്കുന്നു സൂക്ഷിക്കുന്നവരെ സൂക്ഷിച്ചു വെച്ചിട്ട് ജനങ്ങൾക്കല്ലാതെ എൻ്റെ മണ്ഡലത്തിന് അല്ലെങ്കിൽ പഞ്ചായത്തിനകത്ത് പത്ത് കോടി രൂപ ഞാൻ മിച്ചം വെച്ചു എന്ന് പറഞ്ഞാൽ ഇത്രയും പോഷ്കായ ഇത് ഏതൊരു വികസന വിരുദ്ധ സ- ഏർപ്പാടുകളാണെന്ന് പറഞ്ഞത്. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, ജനങ്ങൾക്ക് ബോധ്യമായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഈ കോർപ്പറേറ്റീവിനോ അല്ലെങ്കിൽ ട്വന്റി ട്വന്റിക്കോ അരാഷ്ട്രീയവാദികൾക്കോ ഒരു തരത്തിലും ഈ മണ്ഡലത്തിലോ പഞ്ചായത്തുകളിലോ ഒരു തരത്തിലും ഭരിക്കാനല്ല, ഒരു സീറ്റ് പോലും കിട്ടാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.